കോഴിക്കോട് താമരശ്ശേരിയിൽ രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ എളേറ്റിൽ എം ജെ എച്ച് എസ് എസിലെ വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസ് ആശുപത്രിയിൽ വെച്ചാണ് മരണമടഞ്ഞത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ എന്ന തരത്തിൽ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും നിരവധി പേർ ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചതായി കാണാം. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ? പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ താമരശ്ശേരിയിലെ വിദ്യാർത്ഥി സംഘർഷത്തിന്റേതല്ല എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. പ്രചരിക്കുന്ന വീഡിയോയിലെ ചില സ്ക്രീൻഷോട്ടുകൾ ഉപയോഗിച്ച് നടത്തിയ റിവേഴ്സ് ഇമേജ് പരിശോധനയിൽ മറ്റ് ചില ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്ന് ഇതേ ദൃശ്യങ്ങൾ പങ്കുവച്ചതായി കണ്ടെത്തി. ഇതിലൊരു പോസ്റ്റിൽ നൽകിയിരിക്കുന്ന വിവരണം വ്യത്യസ്തമാണ്. വാഴിച്ചാൽ ഇമ്മാനുവൽ കോളേജിലെ റാഗിംഗ് എന്ന തരത്തിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ കണ്ടെത്തി. മനോരമ ഓൺലൈനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ടിന് പ്രസിദ്ധീകരിച്ച വാർത്ത പ്രകാരം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്കടുത്ത് വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളും ജൂനിയർ വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് ഇത്. പ്രചരിക്കുന്ന വീഡിയോയിലെ സ്ക്രീൻഷോട്ടുകളും വാർത്തയിൽ കാണാം. Twenty four news, Kerala vision ഉൾപ്പെടെ വിവിധ മാധ്യമങ്ങൾ ഈ സംഭവം ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തതായും കണ്ടെത്തി. ഇതോടെ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾക്ക് താമരശ്ശേരിയിലെ സംഭവവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് വ്യക്തമായി.